മനുഷ്യജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം, വികാസത്തിന്റെ പരമമായ മാനദണ്ഡം ഹാപ്പിനെസ് ആണ്. ഫിലിപ്പീൻസ് ആണ് ലോകത്തെ ഏറ്റവും നല്ല ഹാപ്പിനെസ് ഉള്ള ജനത. അവരൊരാളെ ചീത്ത പറയൂല, ഒരു കുറ്റവും കുറവും പറയില്ല, അസൂയയില്ല, ഓരോ ആളും അധ്വാനിച്ച് ജീവിക്കുക, ഹാപ്പിനെസ്. അല്ലാതെ നമുക്കിതെല്ലാം ഉണ്ടായിട്ട് കാര്യമില്ല. എന്തായിട്ടാ കാര്യം? ഇതെല്ലാം ഉണ്ട്, പക്ഷേ ഒരു സ്വസ്ഥതയില്ല, സമാധാനമില്ല. മുകേഷ് അംബാനിയും അനിൽ അംബാനിയും ഇന്ത്യയിൽ ഏറ്റവും വലിയ പൈസക്കാരാ. പക്ഷെ അവർക്ക് ആനന്ദമില്ല. കാരണം ഇവർ തമ്മാമ കണ്ടാ മിണ്ടില്ല. ഏട്ടനും അനിയനും തമ്മാമ കണ്ടാ മിണ്ടില്ല. പിന്നെ എന്ത് ജീവിതത്തിന് എന്ത് രസം? അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണം? നമുക്ക് പരാജയപ്പെടാൻ പഠിക്കാം. ആരാദ്യം മിണ്ടും. എന്താരോടെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ മിണ്ടാതിരിക്കരുത്. ആരാ മുൻകൈ എടുക്കേണ്ടത്? രണ്ടാൾ തമ്മിൽ തർക്കമുണ്ടെങ്കിൽ അവർ തമ്മിൽ സംഭാഷണം നടത്താൻ മുൻകൈ എടുക്കേണ്ടത് ഒറ്റൊരാളേ ഉള്ളൂ. ആരാത്? ഒന്ന് എഴുതിയിട്ട് ഇംഗ്ലീഷിൽ വായിച്ച ആളാ. ആരാ? ആയി, ഞാനാണ്. പക്ഷേ അല്ല, നമ്മളെല്ലാം യു, I അല്ല യു, ഇങ്ങനെയല്ലേ യു. നീ മിണ്ടിയാ ഞാൻ മിണ്ടാ, ഒരിക്കലും മിണ്ടലുണ്ടാവില്ല. അതുകൊണ്ട് മിണ്ടാതിരിക്കുന്ന ആരുണ്ടെങ്കിൽ ഇത് ഈ ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു പോയാ ഇന്ന് തന്നെ ഫോൺ വിളിച്ച് മിണ്ടുക. ഞാനിങ്ങനെ ഒരു ക്ലാസ് എടുത്തിട്ട് കേളകം പഞ്ചായത്തിലൊരു മെമ്പർ ഒരു ദിവസം രാവിലെ എൻ്റെ വീട്ടിൽ വന്നു. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങളെ ക്ലാസ് കേട്ടിട്ട് എൻ്റെ ജീവിതത്തിലൊരു ഗുണമുണ്ടായി? എന്താ? ഞാനും പഞ്ചായത്ത് പ്രസിഡന്റും തമ്മിൽ തമ്മാമ കണ്ടിട്ട് മിണ്ടാത്ത കുറേ കാലമായി. യോഗത്തിന് പോവും, മുഖത്തോട് മുഖം നോക്കൂല. ഞങ്ങൾ ചെറുപ്പത്തിൽ ഭയങ്കര കമ്പനിയായിരുന്നു. പക്ഷേ പ്രസിഡന്റ് സ്ഥാനം ഓന് കിട്ടിയേ ഞാൻ ഓനോട് മിണ്ടില്ല. നമ്മൾ തർക്കമായിരുന്നു, മിണ്ടലില്ല. അപ്പൊ മിണ്ടണമെന്നുണ്ട്, പക്ഷെ മിണ്ടലില്ല. അപ്പൊ ഓൻ മിണ്ടിയാ ഞാൻ മിണ്ടാന്ന് ഞാൻ വിചാരിച്ചു, ഞാൻ മിണ്ടിയാ ഓൻ മിണ്ടെന്ന് ഓൻ വിചാരിച്ചു. നിങ്ങളെ ക്ലാസ് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ മിണ്ടിക്കളിയാ. ഞാൻ ഫോണെടുത്ത് ഡയൽ ചെയ്ത് ലാൻഡ് ഫോണിൽ, എൻ്റെ നമ്പർ കണ്ട അവൻ എടുക്കൂല. ലാൻഡ് ഫോണിൽ ഫോൺ എടുത്തു, എന്താ ചോദിച്ചു. ആരാ? അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നതാ ആളാ. എന്താ വിളിച്ചേ? ഒരു വല്ലാത്ത ഒച്ചത്തിൽ എനിക്കെന്നോട് സംസാരിക്കണം, ഞാൻ അങ്ങോട്ട് വരട്ടടാ എന്ന് ചോദിച്ചു. എൻ്റെ സാറേ, നിങ്ങൾ പറഞ്ഞെല്ലാം മുറിഞ്ഞു പോയി. അവൻ എന്താ പറഞ്ഞെന്നറിയോ? ഇങ്ങോട്ട് വരണ്ട, 10 മിനിറ്റ് കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് വരും. 10 മിനിറ്റ് കൊണ്ടോ ജീപ്പ് എടുത്ത് എൻ്റെ വീട്ടിൽ വന്നു. ഞങ്ങൾ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്തിന് 3 കൊല്ലം ഞങ്ങൾ മിണ്ടാണ്ടിരുന്നു എന്ന് ഇപ്പം ആലോചിച്ചിട്ട് പശ്ചാത്താപം തോന്നുന്നു. ഒരു വാക്കൊന്ന് മിണ്ടാൻ കാത്തു നിൽക്കുക ആള്. അതുകൊണ്ട് മിണ്ടാൻ മുൻകൈ എടുക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ മുൻകൈ എടുക്കുക, വെറുപ്പൊഴിവാക്കുക, എല്ലാവരും സ്നേഹിച്ച് സുന്ദരമായി ജീവിക്കുക. അത്തരത്തിൽ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ആർദ്രമാക്കുക.